നീണ്ട എട്ട് വർഷത്തിനു ശേഷം ഡിസംബർ എട്ടാം തീയതി നടിയെ ആക്രമിച്ച സംഭവത്തിന് വിധി വരാൻ പോവുകയാണ്. ഈ ഒരു വിഷയത്തിൽ നടൻ dileep-ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആശങ്ക. dileep-ന്റെ പുതിയ സിനിമയും ഡിസംബർ പതിനെട്ടിന് റിലീസ് ചെയ്യാനിരിക്കവെയാണ് ഡിസംബർ എട്ടിന് ഈ ഒരു വിധി പറയാൻ പോകുന്നത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് dileep പലവട്ടം മാധ്യമങ്ങളുടെ മുന്നിലും ഇന്റർവ്യൂകളിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, എനിക്ക് നിയമത്തിന്റെ വിലക്കുള്ളത് കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയാത്തത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇവിടുത്തെ മാധ്യമങ്ങളോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നും കുറെ കാര്യങ്ങളൊക്കെ തനിക്കും വെളിപ്പെടുത്താനുണ്ട് എന്ന് മുൻപേ dileep പറഞ്ഞിട്ടുണ്ട്. എട്ടാം പ്രതിയായ നടൻ dileep-ന് എന്ത് ശിക്ഷ ലഭിക്കും, അല്ലെങ്കിൽ dileep-ആണോ ഒന്നാം പ്രതിയാവാൻ പോകുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ്. അതേസമയം ഈ ഒരു സമയത്ത് വിധി വരുന്നതിന് ഏതാനും ആഴ്ചകൾ ബാക്കി നിൽക്കെ dileep ശബരിമലയിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിലാണ് ഇപ്പോൾ dileep-ഉം കാവ്യയും പ്രാർത്ഥനകളുമായി നടക്കുന്നത്. തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയും ജ്യോതിഷത്തിലൊക്കെ ഒരുപാട് വിശ്വാസമുള്ള വ്യക്തിയാണ് നടൻ dileep. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തും അമ്പലങ്ങളിലൊക്കെ ദർശനങ്ങൾ നടത്തുകയാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് നടി ആക്രമിക്കപ്പെട്ടത്. അതിൽ സിനിമാ ലോകത്തെ ഏറ്റവും പ്രശസ്തനായ നടൻ dileep ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത അറിഞ്ഞത് മുതൽ ഒരുപാട് പേർ ഞെട്ടലോടെയാണ് ആദ്യം കേട്ടത്. ആ സമയത്ത് dileep-നെ എതിർത്തുകൊണ്ടായിരുന്നു മുഴുവൻ സിനിമാ ലോകവും എത്തിയത്. അത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ബോളിവുഡ്, തെലുങ്ക് എന്നിങ്ങനെ ഒരുപാട് നടിമാരും dileep-നെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ നടിമാർ പിന്നീട് dileep-നൊപ്പം അഭിനയിച്ചിട്ടുമുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ഒന്നേ പറയാനുള്ളൂ, dileep കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ അനുഭവിക്കണം. ഇല്ലെങ്കിൽ dileep-നെതിരെ ആരോപണവും മുഖത്ത് കരിവാരി തേച്ചതുമായിട്ടുള്ള പല മാധ്യമങ്ങളും ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്നും പലരും അഭിപ്രായപ്പെടുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്.